മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തും മുല്ലശ്ശേരി അന്നകര സർവീസ് സഹകരണ സംഘങ്ങളും കൃഷിഭവനും സംയുക്തമായി സംഘടിപ്പിച്ച ഞാറ്റുവേലച്ചന്ത സമാപിച്ചു. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് 4 ദിവസം നീണ്ടുനിന്ന ഞാറ്റുവേലച്ചന്തയുടെ സമാപന ചടങ്ങ് കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭംഗി വേറെയാണ്. നമുക്ക് ചന്തയ്ക്ക് വേറെ എന്ത് തന്നെ പറഞ്ഞാലും അത് റീപ്ലേസ്ഡ് ആവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മനുഷ്യരുടെ, അതും സാധാരണക്കാരായിട്ടുള്ള, എന്നും അവനവന്റെ തൊടിയിലിറങ്ങി പണിയെടുത്ത് വിയർപ്പിന്റെ ഒരു ഉൾക്കൊണ്ടുകൊണ്ട് വരുന്നവന്റെ ഒരു സാമ്പ്രദായികമായിട്ടുള്ള തലങ്ങളായിരുന്നു ചന്ത എന്ന്. അവനവനുണ്ടാക്കുന്ന പച്ചക്കറികൾ, മറ്റ് വിഭവസമൃദ്ധമായിട്ടുള്ള സാധനങ്ങൾ ഒക്കെ തന്നെ കൊണ്ടുവന്ന് ചുരുങ്ങിയ വിലയ്ക്ക്, ചിലപ്പോൾ പൈസ പോലും കിട്ടാതെ അവൻ സാധനങ്ങൾ കൊടുക്കുന്നു, ചിലപ്പോൾ അടിക്കുന്നു, ചിലപ്പോൾ എന്തെങ്കിലും കൊടുക്കുന്നു, വിടുന്നു. ഈ ഒരു സമ്പ്രദായത്തിൽ നിന്ന് മാറി വന്ന് ഇന്നതിനൊരു ഉൾക്കാഴ്ചയോട് കൂടിയിട്ട് നമ്മുടെ സാംസ്കാരിക അല്ലെങ്കിൽ സർക്കാരുകളുടെ ഭാഗമായിട്ട് അതിനൊരു സാംസ്കാരിക തലം വന്നിരിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു സത്യൻ, മുല്ലശ്ശേരി സഹകരണ സംഘം പ്രസിഡന്റ് കെ എൻ മനോജ്, അന്നകര സഹകരണ സംഘം president Anitha Girijakumar, panchayat vice president K P Ali, കൃഷി ഓഫീസർ അമല, പഞ്ചായത്ത് സെക്രട്ടറി ജോസ്മോൻ തുടങ്ങിയവർ സംസാരിച്ചു.